പതിറ്റാണ്ടുകളായി ബലൂച് ജനത സ്വന്തം രാഷ്ട്രം സ്ഥാപിക്കുന്നതിനായി pakistan ഭരണകൂടത്തിനെതിരെ പോരാടുകയാണ്. പാകിസ്ഥാനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് രൂപീകരണത്തെ തുടർന്ന് ആദ്യകാലങ്ങളിൽ തന്നെ നിർബന്ധിതമായി പിടിച്ചടക്കിയ ഒരു ഭൂപ്രദേശമാണ് ഈ Balochistan. ഇപ്പോൾ ഇടയ്ക്കിടെ ഒരു കലാപമായി ആരംഭിച്ചത് കൂടുതൽ സംഘടിതവും പരമ്പരാഗതവുമായ യുദ്ധമായി പരിണമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ Baloch Liberation Army എന്ന BLA കൂടുതൽ പ്രവർത്തനക്ഷമമായി മാറിയിരിക്കുന്നു. സംഘടനാ ഘടന, സൈനിക തന്ത്രം, മനുഷ്യശക്തി, ഉപകരണങ്ങൾ എന്നിവയിൽ ഈ സംഘടന പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ചാവേർ ബോംബിംഗ് തന്ത്രങ്ങൾ സ്വീകരിക്കുന്നത് സംഘർഷം കൂടുതൽ ശക്തമാക്കി BLA യെ ദക്ഷിണേഷ്യയിലെ ഉയർന്നു വരുന്ന ഒരു ശക്തിയാക്കി മാറ്റി. ആഗോളക്രമത്തിലെ മാറ്റങ്ങളാൽ രൂപപ്പെട്ട മേഖലയിലെ രാഷ്ട്രീയം സുരക്ഷാ മത്സരം വർദ്ധിക്കുമ്പോൾ ബലൂചിസ്ഥാനെതിരെ ചൈനയുടെ ഇടപെടലും അവരുടെ നിക്ഷേപങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഭീഷണികളും കണക്കിലെടുക്കുമ്പോൾ BLA യുടെ വളരുന്ന ശക്തി മനസ്സിലാക്കേണ്ടത് നിർണായകമാണ്. ഈ വർഷം സെപ്റ്റംബർ പതിനെട്ടിന് ബലൂച് ലിബറേഷൻ ആർമിയിലെ ഏറ്റവും മാരകവും ഫലപ്രദവുമായ സൈനിക യൂണിറ്റായ മജീദ് ബ്രിഗേഡ് ബലൂചിസ്ഥാനിലെ ടർബത്തിലെ ഡാഷിൽ pakistan സൈന്യത്തിനെതിരെ പതിയിരുന്ന് നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിരണ്ട് pakistan ആർമി ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ ഒരു vehicle borne improvised explosive device ഉൾപ്പെട്ടിരുന്നു. തുടർന്ന് മറ്റു ബസ്സുകളിലെ സൈനിക ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് മറ്റു തീവ്രവാദികൾ വെടിയുതിർത്തു. നിരവധി ചാവേർ തീവ്രവാദികൾ ഉൾപ്പെടുന്ന BLA യുടെ എലൈറ്റ് മജീദ് ബ്രിഗേഡ് യൂണിറ്റിൽപ്പെട്ട മൂന്ന് പോരാളികളുടെ മരണവും BLA അംഗീകരിച്ചു. വെറും രണ്ടു മാസം മുമ്പ് ജൂലൈയിൽ കലാട്ടിലെ ജലവാൻ പ്രദേശത്ത് pakistan സൈനികരുടെ ഒരു വാഹന വ്യൂഹത്തിന് നേരെ BLA പോരാളികൾ പതിയിരുന്ന് ആക്രമണം നടത്തി. വാഹന വ്യൂഹത്തിലുണ്ടായിരുന്ന നിരവധി സാധാരണ സൈനികരെ കൊലപ്പെടുത്തി. എന്നിരുന്നാലും കഴിഞ്ഞ വർഷം നടത്തിയ ഒരു പ്രസ്താവനയിൽ സൈന്യം അധിനിവേശം അവസാനിപ്പിച്ചില്ലെങ്കിൽ pakistan സൈനികർക്ക് Balochistan Balochistan സുരക്ഷിതമായി വിട്ടുപോകാൻ കഴിയില്ലെന്ന് BLA മുന്നറിയിപ്പ് നൽകി. അതുപോലെ BLA യുടെ കമാൻഡർ ഇൻ ചീഫ് ബഷീർ സാഹിബും സൈന്യം പിന്മാറുകയോ ഭൂമി കൈവശപ്പെടുത്തിയതിന്റെ അനന്തരഫലങ്ങൾ നേരിടുകയോ ചെയ്യണമെന്ന് മുന്നറിയിപ്പ് നൽകി. പതിറ്റാണ്ടുകളായി ബലൂച് സായുധ സംഘങ്ങൾ ഗറില്ല ശൈലിയിലുള്ള ലൈറ്റ് ഫയർ റെയ്ഡുകളെയും സൈന്യത്തിനെതിരെ പതിയിരുന്ന് ആക്രമണം നടത്തുന്നതിനെയുമാണ് ആശ്രയിച്ചിരുന്നത്. ഇനി അങ്ങനെയല്ല. പോരാട്ടത്തിലും തന്ത്രപരമായ പ്രവർത്തനങ്ങളിലും BLA യുടെ വളർന്നു വരുന്ന കഴിവുകൾ ഇപ്പോൾ pakistan എന്ന വംശീയ രാഷ്ട്രത്തിന്റെ നിരന്തരമായ അടിച്ചമർത്തലുകൾ, വംശഹത്യാ കുറ്റകൃത്യങ്ങൾ, ബലൂച് രാഷ്ട്രത്തിനെതിരായ യുദ്ധം എന്നിവയ്ക്കെതിരായ ഒരു സമ്പൂർണ്ണ യുദ്ധമാക്കി മാറ്റുകയാണ്. ബലൂച് സർമാചാർ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും പല മേഖലകളിലും സൈനിക നീക്കങ്ങൾ മരവിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ബലൂചിസ്ഥാനിലെ മിക്ക ഹൈവേകളും ഇപ്പോൾ ബലൂച് സായുധ സംഘങ്ങളുടെ സുരക്ഷാ നിയന്ത്രണത്തിലാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ആക്രമണങ്ങളെ ഭയന്ന് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ നിരവധി ഗുരുതരവും ക്രൂരവുമായ ആക്രമണങ്ങൾക്ക് വിധേയരായ സൈനിക ഉദ്യോഗസ്ഥർ ഇപ്പോൾ pakistan സർക്കാരിനോട് സുരക്ഷ ഉറപ്പാക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. മന്ത്രിമാർക്ക് റോഡ് മാർഗം സഞ്ചരിക്കാൻ കഴിയുന്നില്ല. അക്രമ ഭീഷണിയും ബിസിനസ് നഷ്ടവും കാരണം നിക്ഷേപകർ മേഖല വിട്ട് പലായനം ചെയ്യുന്നു. നിക്ഷേപകർക്ക് സുരക്ഷ നൽകാൻ സൈന്യത്തിന് ഇനി കഴിയുന്നില്ല. pakistan ന്റെ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ ബലൂചിസ്ഥാനിലെ നിരവധി നിക്ഷേപങ്ങളിൽ നിന്ന് ചൈനയും പിന്മാറുകയാണ്. മേഖലയിലെ കോടിക്കണക്കിന് ഡോളറിന്റെ പദ്ധതികൾ, പ്രത്യേകിച്ച് ചൈന pakistan സാമ്പത്തിക ഇടനാഴി, വളരെ കാലമായി സൂക്ഷ്മ പരിശോധനകൾക്ക് വിധേയമായ ഒരു മെഗാ പ്രോജക്റ്റ് നഷ്ടപ്പെടുമെന്ന് pakistan ഇപ്പോൾ ഭയപ്പെടുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ഈ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം മന്ത്രിമാരും സെനറ്റർമാരും മുഖ്യധാരാ മാധ്യമങ്ങളിൽ ആശങ്കകൾ ഉയർത്താൻ തുടങ്ങി. ബലൂചിസ്ഥാനിൽ തീവ്രവാദികൾ പിടിമുറുക്കുകയാണെന്ന് അവർ പറയുന്നു. ബലൂചിസ്ഥാനിൽ റോഡ് മാർഗം യാത്ര ചെയ്യാൻ കഴിയില്ലെന്നും വിമാനങ്ങളിലൂടെയുള്ള യാത്രകൾ ഇപ്പോൾ സാധിക്കുന്നില്ലെന്നും സെനറ്റർ മുർത്താസ പറയുന്നു. ബി എൽ എയുടെ വർദ്ധിച്ചു വരുന്ന നിയന്ത്രണം ഭയന്ന് പ്രവിശ്യ പാർലമെന്റ് വ്യാഴാഴ്ച ഓരോ മന്ത്രിക്കും ആറ് മുതൽ പത്ത് വരെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ അനുവദിക്കുന്നതിനുള്ള ഒരു പ്രമേയം പാസാക്കി. അടുത്തിടെ ബലൂചിസ്ഥാനിലെ പ്രവിശ്യ പാർലമെന്റിൽ നടന്ന ഒരു സെഷനിൽ ജലാവൻ മേഖലയിലെ എം പി എ സഫർ സെഹ്രി പ്രഖ്യാപിച്ചു, ഇപ്പോൾ ബഷീർ സാഹിബ് ബലൂചിസ്ഥാനെ നിയന്ത്രിക്കുന്നു. ബി എൽ എക്കെതിരായ ഈ യുദ്ധത്തിൽ സർക്കാർ പരാജയപ്പെട്ടു. ഗറില്ല ശൈലിയിലുള്ള യുദ്ധത്തിൽ നിന്ന് പരമ്പരാഗത രീതിയിലേക്ക് മാറിയ BLA ഇപ്പോൾ പ്രദേശം കൈവശം വെക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. pakistan സൈന്യവും സർമാചറുകളും തമ്മിലുള്ള സമീപകാല ഏറ്റുമുട്ടലുകളിൽ ആക്രമണം നടത്തി പിൻവാങ്ങുന്നതിന് പകരം BLA പോരാളികൾ സ്ഥലം നിലനിർത്താൻ ദീർഘനേരം പോരാടി. ബലൂചിസ്ഥാനിലെ ജലാവൻ മേഖലയിലെ ഒരു ജില്ലയായ സെഹ്രി നിരവധി മാസങ്ങളായി B L A, B L F, B R G എന്നിവ ഉൾപ്പെടുന്ന ബലൂച്ച് രാജി ആജോയ് സംഗാർ എന്ന സഖ്യ കൂട്ടായ്മയുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. pakistan നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടും അവിടുത്തെ നിയന്ത്രണം വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ആക്രമണങ്ങൾ കര ആക്രമണങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ബി എൽ എയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ സിറാബ് pakistan ന്റെ സുരക്ഷാ സംവിധാനത്തെ ലക്ഷ്യമിട്ട് വളരെ സംഘടിതമായി നടത്തിയ കൊലപാതകങ്ങളുടെ ഒരു പരമ്പരയിൽ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ നാല് മേജർ റാങ്കിങ്ങിലുള്ള ഉദ്യോഗസ്ഥരെ വധിച്ചു. സുരക്ഷാ ശൃംഖലയിലെ ഉന്നത വ്യക്തികളെ ഇല്ലാതാക്കുന്നതിലൂടെ ഉദ്യോഗസ്ഥർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആശങ്ക കൂടുതലാക്കുകയാണ് BLA ചെയ്യുന്നത്. ഈ ഗുരുതരമായ സുരക്ഷാ സാഹചര്യം നേരിടുമ്പോൾ പഞ്ചാബിൽ നിന്നുള്ള ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനും മേഖലയിൽ ചുമതലയേൽക്കാൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല.
ഇത് പാകിസ്ഥാന്റെ സുരക്ഷാ സേനയുടെ ഉയർന്ന റാങ്കുകളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്ന ഭയത്തിന്റെ വ്യക്തമായ സൂചനയാണ്. ആഗോള രാഷ്ട്രീയ കാര്യങ്ങളിൽ ദ്രുതവും സമൂലവുമായ മാറ്റങ്ങൾക്ക് നാം സാക്ഷ്യം വഹിക്കുന്നു. ചൈനയുടെ സാമ്പത്തിക ഉയർച്ച, ബെയ്ജിങ്ങുമായുള്ള അമേരിക്കയുടെ വർദ്ധിച്ചു വരുന്ന തുറന്ന ഏറ്റുമുട്ടൽ, യുദ്ധത്തിന്റെയും ആഗോള സഖ്യങ്ങളുടെയും സ്വഭാവം പുനർനിർമ്മിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം, യൂറോപ്പിന്റെ സംഘർഷഭയം, പ്രത്യേകിച്ച് ഇറാനെ ലക്ഷ്യം വെച്ചിട്ടുള്ള മിഡിൽ ഈസ്റ്റിലെ ഇസ്രയേലിന്റെ ആക്രമണാത്മക നടപടികൾ എന്നിവയെല്ലാം നടക്കുന്ന ഈ സമയത്ത് pakistan തങ്ങളുടെ പ്രസക്തിക്കായി പരക്കം പായുകയാണ്. ഇന്ത്യയുടെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയും സൈനിക ശക്തിയും തടസ്സപ്പെടുത്തുന്നതിനായി മേഖലയിലുടനീളം, പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരെ ഭീകരരെ സ്പോൺസർ ചെയ്യുന്നതിനൊപ്പം എല്ലാ പ്രധാന ശക്തികളുമായും സഖ്യത്തിലേർപ്പെട്ടുകൊണ്ടാണ് pakistan അങ്ങനെ ചെയ്യുന്നത്. ഈ അസ്ഥിരമായ സാഹചര്യത്തിൽ Baloch Liberation Army യുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ശക്തിഘടന, അതിന്റെ വളരുന്ന സ്വാധീനം, ഗ്വാദർ പോലുള്ള തന്ത്രപരമായ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവ്, മേഖലയിലെ ചൈനയുടെ കോടിക്കണക്കിന് ഡോളർ നിക്ഷേപങ്ങൾ എന്നിവ മനസ്സിലാക്കേണ്ടത് നിർണായകമാണ്. ശക്തമായ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രാദേശിക സമവാക്യങ്ങൾ മാറ്റാൻ കഴിവുള്ള ഒരു സുപ്രധാന കളിക്കാരനായി BLA ഉയർന്നു വന്നേക്കാം. കൂടാതെ ബലൂചിസ്ഥാനിലെ ചൈനയുടെ താൽപ്പര്യങ്ങൾക്ക് ഇപ്പോൾ ഗണ്യമായ ഭീഷണിയാകുന്ന തരത്തിൽ ബി എൽ എയുടെ പ്രവർത്തനശേഷി വികസിച്ചിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും നേരെയുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ കാരണം നിരവധി ചൈനീസ് പദ്ധതികളും ആ മേഖലയിൽ ഒരു ശക്തി കേന്ദ്രം സ്ഥാപിക്കാനുള്ള ബെയ്ജിങ്ങിന്റെ വിശാലമായ സ്വപ്നങ്ങളും തടസ്സപ്പെടുകയാണ്. അറേബ്യൻ കടലിലേക്കുള്ള തന്ത്രപരമായ പ്രവേശനം ചൈന വളരെ കാലമായി തേടുകയും പാകിസ്ഥാനിലെ സാന്നിധ്യത്തിലൂടെ ഇന്ത്യയെ വളയുകയും ചെയ്യുന്നു. ആഗോള താൽപ്പര്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ബലൂചിസ്ഥാനിൽ ഒരു സൈനിക ചുവടുറപ്പിക്കൽ ഇതിന്റെ ചൈനയുടെ താൽപ്പര്യങ്ങളിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കറാച്ചിയിൽ മൂന്ന് ചൈനീസ് അധ്യാപകരുടെ മരണത്തിന് കാരണമായ ചാവേർ ആക്രമണം, കറാച്ചി വിമാനത്താവളത്തിനും മറ്റു സ്ഥലങ്ങൾക്ക് സമീപം ചൈനീസ് എഞ്ചിനീയർമാർക്ക് നേരെയുണ്ടായ ആക്രമണം എന്നിവയുൾപ്പെടെയുള്ള വിനാശകരമായ ആക്രമണങ്ങളുടെ ഒരു പരമ്പര ചൈനയുടെ ആ സ്വപ്നങ്ങളെ അപകടത്തിലാക്കിയിരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന സുരക്ഷാ മത്സരത്തിനും മാറിക്കൊണ്ടിരിക്കുന്ന ലോകക്രമത്തിനുമിടയിൽ ആഗോള ശക്തികൾ തന്ത്രപരമായ പങ്കാളികളെ തേടുന്നതിനാൽ ഇന്ത്യക്കും പാശ്ചാത്യ ലോകത്തിനും വിലപ്പെട്ടതും വിശ്വസനീയവുമായ ഒരു സഖ്യകക്ഷിയായി BLA ഉയർന്നു വന്നേക്കാം. സ്വതന്ത്രവും ബഹുസ്വരവുമായ ഒരു ബലൂച് രാഷ്ട്രത്തിനായി നിലകൊള്ളുകയും നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു അന്താരാഷ്ട്ര ക്രമത്തിന്റെ മൂല്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു മതേതര പ്രസ്ഥാനമെന്ന നിലയിൽ BLA പ്രത്യയശാസ്ത്രപരമായി ലിബറൽ ജനാധിപത്യ രാജ്യങ്ങളുമായി യോജിക്കുന്നു. പാകിസ്ഥാന്റെ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദത്തെ ചെറുക്കുന്നതിനോ ദക്ഷിണേഷ്യയിൽ ചൈനയുടെ വളർന്നു വരുന്ന ശക്തിയെ നിയന്ത്രിക്കുന്നതിനോ നിരന്തരം പരാജയപ്പെട്ട പരമ്പരാഗത വിദേശ നയ സമീപനങ്ങളെക്കുറിച്ച് ഇന്ത്യയും പാശ്ചാത്യ സഖ്യകക്ഷികളും പുനർവിചിന്തനം നടത്തണം. ബി എൽ എയെ പിന്തുണയ്ക്കുന്നത് ഇന്ത്യക്ക് ദീർഘകാലമായി നിലനിൽക്കുന്ന pakistan ഭീഷണി ഇല്ലാതാക്കാനും മേഖലയിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലും ദക്ഷിണേഷ്യയിലും ചൈനയുടെ കടന്നുകയറ്റത്തെ വെല്ലുവിളിക്കാനും സഹായിക്കും. കാരണം, ഒരു പ്രാദേശിക സൂപ്പർ പവർ എന്ന നിലയിൽ ഇന്ത്യയുടെ വളർച്ചയെ നിയന്ത്രിക്കുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യം. സ്വതന്ത്ര ബലൂചിസ്ഥാനുള്ള ഇന്ത്യയുടെ പിന്തുണയും ബി എൽ എയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തവും ദീർഘകാല പ്രാദേശിക തന്ത്രത്തിന്റെ ഒരു മൂലക്കല്ലായി മാറിയേക്കാം. ഇത് ഇന്ത്യയുടെ പ്രാദേശിക ആധിപത്യത്തിനായുള്ള ശ്രമത്തെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഭാവിയിലേക്കുള്ള സുരക്ഷാ ഘടന മെച്ചപ്പെടുത്തുകയും ചെയ്യും. ബി എൽ എക്കും ബലൂച് രാഷ്ട്രത്തിനും അത്തരം ഒരു പങ്കാളിത്തം ഒരുപോലെ പ്രധാനമാണ്. ഏഴ് പതിറ്റാണ്ടിലേറെയായി തങ്ങളുടെ പരമാധികാരത്തിനുള്ള അവകാശം അടിച്ചമർത്തുന്ന pakistan എന്ന അധിനിവേശ രാഷ്ട്രത്തിനെതിരായ തന്ത്രപരമായ ഒരു സഖ്യം. Balochistan Liberation Army B L എയുടെ സന്ദേശം വ്യക്തമാണ്. pakistan ഉം ചൈനയ്ക്കും കുറുക്കിക്കൊള്ളുന്ന സന്ദേശമാണ് അവർ നൽകുന്നത്. കാലങ്ങളായി അവഗണനയിൽപ്പെട്ട ജനങ്ങളുടെ പോരാളികളുടെ ധീരമായ മുന്നറിയിപ്പ് ഇതാ. അതുതന്നെയാണ് അവർ പറയുന്നതും pakistan നോടും ചൈനയോടും.
Motive of our attack was very clear. It was a simple and clear message to China and Pakistan to withdraw immediately from Balochistan. This warning to China and Pakistan was also given by our leader, General Aslam Baloch, but China failed to pay heed. We once again make it clear that Gwadar and the rest of Balochistan belong to Baloch. It's our duty to protect our land and sea. Our operation Zir Pahazak. This is a continuous operation that has been initiated to safeguard the Baloch Sea from China, Pakistan and other foreign powers. China, you came here without our consent, supported our enemies, helped Pakistani military in wiping our villages. But now it's our turn. Baloch Liberation Army guarantees you that C PEC will fail miserably on Baloch land. Majeed Brigade comprises of a large number of volunteers who are ready to sacrifice themselves to protect our land. A special unit in Majeed Brigade has been formed particularly to attack Chinese officials and its installations in Balochistan. President Xi Jinping, you still have time to quit Balochistan, or you will witness a retaliation from Baloch sons and daughters that you will never forget. General Aslam Baloch's mission will continue.